Hi hello guys, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ഇന്ന് എന്റെ മുടി കേൾസ് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്റെ ഹെയർ ജന്മനാ സ്ട്രൈറ്റ് ഹെയർ ആണ്. എനിക്ക് കേൾസ് ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, സ്ട്രൈറ്റ് ഹെയർ ഉള്ളവർക്ക് കേൾസ് ആയിരിക്കും ഇഷ്ടം, കേൾസ് ഉള്ളവർക്ക് സ്ട്രൈറ്റ് ആയിട്ടിരിക്കും സ്ട്രൈറ്റ് ആയിരിക്കും ഇഷ്ടം അല്ലെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും വൈകിക്കാണ്ട് വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഹെയർ കേൾസ് തന്നെ ചെയ്യാൻ വേണ്ടി പല ടൈപ്പ് ഉണ്ടാവുമല്ലോ. ഇപ്പൊ ടൈറ്റ് കേൾസ് ഉണ്ടാവും, ലൂസ് കേൾസ് ഉണ്ടാവും, ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ട് താഴത്ത് മാത്രം ലൂസ് ആയിട്ടുള്ള കേൾസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഓരോരോ ഡ്രസ്സിന് മാച്ച് ആയിട്ട് ഓരോരോ ട്രെൻഡിനനുസരിച്ച്. പക്ഷെ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഞാൻ ഇന്ന് ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ട്, ഇതെന്താന്ന് മനസ്സിലായില്ലേ, നൂഡിൽസ് കേളർ ആണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സ്ട്രൈറ്റ് ആയിട്ട് ഒരു പേന പോലെ ഇരിക്കുന്ന കളറിനെയാണ് നമ്മൾ നൂഡിൽസ് കളർ എന്ന് പറയുന്നത്. ഇത് വെച്ച് കേൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേർളി മാണിയുടെ മുടിയൊക്കെ പോലെ ഇരിക്കും. എന്റെ ഹെയറിൽ എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, നമ്മൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. ഇപ്പൊ നമ്മൾ ബ്രൈഡൊക്കെ ഹെയർ സ്റ്റൈൽ കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ കുഞ്ഞു മുടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിങ്ങനെ കേൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനിത് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഇത് അഗാരോന്റെ നൂഡിൽസ് കളർ ആണ് കേട്ടോ. ഇതിന്റെ എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രൊഡക്റ്റ് എയ്റ്റ് ഫിഫ്റ്റി ആണോ നയൻ ഫിഫ്റ്റിക്കെന്നോ ഞാൻ വാങ്ങിച്ചതാണ്. ഓഫർ ഉള്ള സമയത്ത് ഞാൻ വാങ്ങിച്ചതാണ്. നൈക്കി എന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ആമസോണിലും ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോ ബിഗിനേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നൂഡിൽസ് കളർ ആണ്. പിന്നെ ഐക്കോണിക്കിന്റെ ഒക്കെ വരുമ്പോഴേക്കും കുറച്ചും കൂടി നല്ലതാണ്. എന്റെ ബിഫോർ ഹെയർ കണ്ടോളൂ, ഇതാണ് എന്റെ ബിഫോർ ഹെയർ. ഇനി നമ്മൾ ഈ ഒരു ഹെയർ ആണ് ഫുൾ കേൾ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് കേൾ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിത് താഴ്ത്ത് വെക്കുന്നുണ്ട്, കാരണം മറ്റേതിൽ നമുക്ക് ഇവിടെയൊക്കെ പിടിക്കായിരുന്നു. ഇതിങ്ങനെ ഫുൾ ഈ ഒരു മെറ്റൽ പോയേക്കുന്നോണ്ട് തന്നെ ഫുൾ ചൂട് കണ്ടില്ല, ഇപ്പൊ തന്നെ നല്ല ചൂടാവുന്നുണ്ട്. അപ്പൊ ഞാൻ മുടി സെക്ഷൻ ചെയ്ത് കാണിച്ചു തരാം. ഞാനിപ്പോ സെന്റർ പാർട്ടീഷൻ എടുത്തിട്ടുണ്ട്. ഹെയർ ഞാൻ അവിടെ ഇങ്ങനെ കുറച്ച് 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 എടുത്തിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത്രയും ഹെയർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്ന രീതി കാണിച്ചു തരാം. സൂക്ഷിച്ചു പിടിക്കണം കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ ടൈറ്റ് ചെയ്ത് ചെവിയുടെ അവിടെയൊക്കെ നോക്കണം. ടൈറ്റ് ചെയ്തിട്ട് ഫുൾ ഇങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. തുമ്പെത്തുമ്പോ നമ്മളിവിടെ പിടിക്കുക കേട്ടോ. സൂക്ഷിച്ച് വേണം പിടിക്കാൻ വേണ്ടിയിട്ട്, കാരണം തലയൊന്നും പൊള്ളരുത് ഗൈസ്. നല്ലോണം നല്ല ചൂടാവും ഇത്. ആ നല്ലോണം ചൂടായിട്ടുണ്ട്. എനിക്കിങ്ങനെ തൊട്ട് നോക്കണ ശീലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ഇത് എത്രത്തോളം വരുമെന്ന് നോക്കാം. ഞാൻ മിക്കവാറും ഫുൾ ഹെയർ ചെയ്യുന്ന വീഡിയോ എടുക്കില്ല, ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ പകുതിക്ക് വെച്ചിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ കുറച്ചധികം ടൈം എടുക്കും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, സംഭവം ഇത് ഡൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഊരാം, ഇങ്ങനെ വിട്ടു കൊടുക്കാം. ഞാൻ ഇങ്ങനെ ഊരി എടുക്കുന്നുണ്ട്.
കണ്ടില്ലേ, ഇതുപോലെ കേളായിട്ട് കിടപ്പുണ്ട്. എല്ലാ ഹെയറും ഞാൻ അതുപോലെ ചെയ്യട്ടെ. അതുപോലെ ക്ഷമയോടെ സെക്ഷൻ എടുത്ത് സെക്ഷൻ എടുത്ത് സെക്ഷൻ എടുത്ത് വേണം ചെയ്യാൻ വേണ്ടിട്ട് കേട്ടോ.
അപ്പൊ ഞാൻ എൻ്റെ ഹെയർ ഇതുപോലെ സെക്ഷൻ ചെയ്ത് പിടിച്ചിട്ട് കണ്ടില്ലേ, ഈ ഒരു ന്യൂഡിൽസ് കേളർ മുകളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ കറക്കി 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 കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര നേരം പിടിക്കാൻ പറ്റുന്നോ മാക്സിമം ഒന്ന് ചൂടാക്കുന്ന സമയം വരെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് വിട്ടുകൊടുത്താൽ മതി. വിട്ടുകൊടുക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഊരിയെടുക്കാം, വേണമെങ്കിൽ ഇങ്ങനെ വലിച്ചൂരിയെടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ ഊരി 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 ഇങ്ങനെ വലിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഹെയർ കേൾസ് ഒക്കെ ചെയ്യുമ്പോൾ ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ അടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് അടിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിൽ അത് തീർന്നു പോയത് കൊണ്ടാണ് ഞാൻ അടിക്കാൻ കേട്ടോ. ഇതുപോലെ ഞാൻ തലയോട്ടിയുടെ ഭാഗത്തുനിന്നും ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തലയിലൊന്നും ഈ കളർ കൊള്ളരുത്. കാരണം നല്ല ചൂടായിരിക്കും. നമ്മൾ ഈ ഹെയറിന് വേണ്ടി ഇട്ടേക്കുന്നല്ലേ, അപ്പൊ അത്രയൊക്കെ ചൂടായിരിക്കും. അപ്പൊ നമുക്ക് പുള്ളിപ്പോയാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിനുശേഷം ഞാൻ ഇപ്പുറത്തെ ഹെയറും ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ കേൾസിനും സ്പ്രേ അടിച്ചു കൊടുക്കാം കേട്ടോ, സെറ്റിംഗ് സ്പ്രേ. ഇല്ലെങ്കിൽ ഫുൾ ഹെയർ ചെയ്ത് കഴിഞ്ഞിട്ട് സെറ്റിംഗ് സ്പ്രേ അടിക്കാം. ഞാനിപ്പോ സെറ്റിംഗ് സ്പ്രേ ഒന്നും അടിക്കുന്നില്ല. ഫുൾ ഹെയർ നല്ല ഭംഗിക്ക് അറ്റം വരെ ഞാൻ കേൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെറ്റിംഗ് സ്പ്രേ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ.
അപ്പൊ guys, this is the final look. എന്റെ പൊന്നെ, ഈ കേളി ഹെയറുള്ള ആളുകൾ നിങ്ങൾ ഇതൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഇതിങ്ങനെ കേൾസ് ആയിട്ട് നിൽക്കുമ്പോ എങ്ങനെ നിങ്ങൾ സ്റ്റൈൽ ചെയ്യുമല്ലേ? അയ്യോ, കേളി ഹെയർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എനിക്ക് ഇപ്പൊ മനസ്സിലായി. പക്ഷെ ലുക്കിംഗ് പ്രിട്ടി, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയായിട്ട് ആ കേൾസ് ഒക്കെ വന്നിട്ടില്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു ന്യൂഡിൽസ് കേൾസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് എന്തായാലും എൻ്റെ ഒരു ഹെയറിന് അടിപൊളിയാണ്. പിന്നെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേൾസ് ചെയ്തിട്ട്. ഇനി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണം. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ ഫേസ് തന്നെ പെട്ടെന്ന് ചേഞ്ച് ആയില്ല, വേറൊരു ഫേസ് ആയ പോലെ ഉണ്ടോ കേൾസ് ചെയ്തിട്ട്? സ്ട്രെയിറ്റ് ആണോ ഇഷ്ടപ്പെട്ടത്, കേൾസ് ആണോ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബിലോ കേട്ടോ, മറക്കരുത്. എനിക്ക് എന്തായാലും രണ്ട് ലുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ കേളി ഹെയർ കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണെന്ന് എനിക്കിപ്പോ തോന്നുന്നു. കാരണം നിങ്ങൾ ഇങ്ങനെ ഇത് കെട്ടും, നമുക്ക് സ്ട്രെയിറ്റ് ഹെയർ വെറുതെ ഇങ്ങനെ ഈരി പഫ് ചെയ്തൊക്കെ കെട്ടാലോ, നിങ്ങൾ ഇങ്ങനെ പഫ് ഒക്കെ കെട്ടുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. എനിവേ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ മുടി കേൾസ് ഒക്കെ ചെയ്ത് പേർളി മണി ആയിട്ടുണ്ട്. എന്നാ പോലും കൊള്ളാം, ഇത് ഓക്കെയാണ്. സ്റ്റൈൽ ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്ത് സ്റ്റൈൽ ചെയ്യാം അല്ലേ, അല്ലെങ്കിൽ ഇത് ബാക്കിലോട്ട് എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് സ്റ്റൈൽ ചെയ്യാന്നുള്ളൂ. പക്ഷെ കൊള്ളാം, നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞാനിത് ചെയ്തിട്ടുള്ളത് ന്യൂഡിൽസ് കളർ വെച്ചിട്ടാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കളറിന്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. പിന്നെ എന്താ പറയാൻ വന്നെ, എന്റെ ചാനല് ട്വൽവ് കെ സബ്സ്ക്രൈബേഴ്സായി. പന്ത്രണ്ടായിരം സബ്സ്ക്രൈബേഴ്സിനോട് എൻ്റെ ഒരു വലിയ thanks നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ. ഇനി ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇനി എന്താ വീഡിയോ വേണ്ടെന്നുള്ളത്, നെക്സ്റ്റ് വീഡിയോ എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമന്റ് ബിലോ. ആൻഡ് ഗൈസ്, ഇന്നത്തെ വീഡിയോ അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്റെ കേളി ഹെയർ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.